നാടിനെ നടുക്കിയ ഒരു മരണമാണ്. ഒതുങ്ങി നിന്ന ഒരു പെൺകുട്ടിയാണ് വണ്ടി ഇടിച്ചു തെറിപ്പിച്ച് ഇത് മര മരണത്തിന് കീഴടക്കപ്പെട്ടത്. അപ്പോൾ അത് കണ്ട, നേരിട്ട് കണ്ട ഒരു ദൃക്സാക്ഷിയാണ് ഇവിടെ കാര്യങ്ങൾ പറയാൻ പോകുന്നത്.
മിത്ര ബേക്കറിയാണ് അവരുടെ കട. അവിടെ മകന് മകനാണ് രാവിലെ, മൂത്ത മകനാണ് രാവിലെ കടയിരുന്നത്. അവന് അവനെ എന്നും ഉച്ചയ്ക്ക് ഈ സമയത്ത് വന്നവർ അവർ കടയിൽ വന്നിരുന്നിട്ട് മകനെ ചോറുണ്ണാൻ വിടും. അങ്ങനെ അവർ വരുന്ന വഴിക്ക് വണ്ടി വരുന്ന കണ്ടുകൊണ്ട് ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തായിട്ട് ഭാഗത്തായിട്ട് അവർ നിൽക്കുകയായിരുന്നു.
ഒതുങ്ങി.
കുടപ്പനോട്ടിൽ നിന്ന് വെള്ളറടയ്ക്ക് പോകാൻ വേണ്ടി വരുന്ന കാറ് ഏകദേശം ഒരു അമ്പത് മീറ്റർ അകലെ നിന്ന് പാളി നേരെ വന്ന് പൈപ്പിൽ പൈപ്പ് പൈപ്പ് കുറ്റി ഇടിച്ചിട്ടാണ് ഇവരെ ഇടിച്ച് ഇടിച്ചിട്ട് തൊട്ടടുത്തുള്ള കിണറും തട്ടിയിട്ട് അങ്ങനെ പോയത്.
ഇവിടെയായിരുന്നു സുജ നിന്നിരുന്നത്. കാരണം വാഹനം വരുന്നത് സുജ സാധാരണ റോഡ് ക്രോസ് ചെയ്യുന്ന മുമ്പേ രണ്ട് നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് മാത്രമേ, അത്ര സൂക്ഷിച്ച് മാത്രമേ റോഡ് ക്രോസ് ചെയ്യുള്ളൂ. അവിടെ നിന്ന് വന്ന വാഹനം, അതായത് കുടപ്പനമുട്ടിൽ നിന്ന് വന്ന വാഹനം, ആ ബൈക്ക് ഇരിക്കുന്നിടത്തിന് തെന്നി മാറി അതിലേ പോകേണ്ട വാഹനം ഇവിടെ കൂടി വന്ന് ഇടിച്ച് പൈപ്പിനെ, ആ പൈപ്പിനെ ഇടിച്ചതാ നമ്മൾ വെള്ളമൊഴുകുന്ന പൈപ്പ് ഇടിച്ചു തെറിപ്പിച്ചു. ഇവിടെ ഒതുങ്ങി നിൽക്കുന്ന സുജ ഒന്ന് ചിന്തിക്കാനോ ഒന്ന് വഴിമാറാനോ പോലും ഇല്ല. കാരണം അതിനു മുമ്പേ സ്പീഡിൽ വന്ന ഇത് ഇടിച്ച് ചെവല്ലാണ് ഇടിച്ചത്. ഇടിച്ച് അടിയോടുകൂടി ഈ ചെവല്ലാണ് ആ ഇത് സുജ ഇടിച്ച് വീണത്. ഈ വണ്ടി നേരെ അടുത്ത പോകുന്ന ആ ഇത് കിണറ്റിൻ്റെ മതിൽ അവിടെ ഇടിച്ചു. ഇടിച്ചിട്ടാണ് ദോ അതാ കിടക്കുന്നു ആ വണ്ടി കിടക്കുന്നത്. അപ്പൊ ഏറ്റവും നാടിനെ നടുക്കിയ ഒരു സംഭവം എന്ന് പറയാൻ കാരണം അത്രത്തോളം നല്ലൊരു അങ്ങ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അണ്ണാന്ന് വിളിച്ചുകൊണ്ട് വരുന്ന സമൂഹത്തിൽ അത്ര സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു കുടുംബം. എപ്പോഴും അമ്മയോടൊപ്പം രണ്ട് മക്കൾ, മൂന്ന് മക്കൾ, ആൺമക്കളാണുള്ളത്, രണ്ടുപേര് ട്വിൻസാണ്. എപ്പോഴും കോളേജ് പഠനം കഴിഞ്ഞാൽ അമ്മയുടെ അടുത്തുണ്ടായിരിക്കും. കാരണം അത്ര ഏറ്റവും വലിയ സ്നേഹമുള്ള ഒരു ഫാമിലി. ആ കുടുംബം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. കാരണം അവർ പെരുമാറുന്നത് അങ്ങനെയാണ്, ഏറ്റവും സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എല്ലാവരോടും. സുജ എന്ന് പറയുന്നത് ഈ നാട്ടിലെ കോവിലൂരിലെ നാട്ടിലെ കണ്ണിലുണ്ണിയാണ്. ആ ഈ നാട്ടിലെ ഈ മുരളീധരൻ നായർ അദ്ദേഹം അണ്ണൻ ഇത് നേരിട്ട് അദ്ദേഹം ആ തൻ്റെ ടെറസിൻ്റെ മുകളിൽ അദ്ദേഹത്തിൻ്റെ വീട് ഇതാണ്, ഷീറ്റ് വിരിച്ച് അപ്പോൾ സുജ ഇവിടെ ഒതുങ്ങി നിൽക്കുന്നു. ഒന്ന് അദ്ദേഹം ആ ഷീറ്റ് അപ്പുറത്ത് വിരിച്ച് ഒരു ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ ഇടിയുടെ ശബ്ദം കേട്ടു. അദ്ദേഹം ഓടി താഴെ ഇറങ്ങി വന്നപ്പോഴാണ് ഈ കാഴ്ചകൾ കണ്ടത്. അതിഭയാനകമായ ഒറ്റ ഇവിടെ വെച്ച് തന്നെ ഏകദേശം മരണപ്പെട്ടു എന്ന് പറയാം. ആ അവസ്ഥയിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസ് വന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ബാക്കിയുള്ള കാര്യങ്ങൾ വന്നു. പക്ഷെ നാ ഇന്നും Kovilloor നാട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സുജ എന്ന് പറയുന്ന വ്യക്തി അത്രത്തോളം ഈ നാടിന് പ്രിയങ്കര. സുജ മാത്രമല്ല, സുജയുടെ ഭർത്താവും മൂന്നാൺമക്കളും എല്ലാവരോടും അത്ര സ്നേഹമായിട്ട് ഇടപഴകുന്ന ഒരു നല്ലൊരു ഫാമിലി, നല്ല സ്നേഹമുള്ള ഫാമിലി. അതുകൊണ്ടാണ് ഈ നാട്ടുകാർ ഇന്നും കണ്ണീര്. ഇന്നലെ ആ വീട്ടിനകത്ത് ജനപ്രവാഹമായിരുന്നു. ഒരാളിൻ്റെ അശ്രദ്ധ, അയാൾ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ആ ഡ്രൈവർ ഉറങ്ങിപ്പോയി ഒരു നാടിൻ്റെ മുത്തിനെയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ആ സങ്കടം സഹിക്കാനാകാതെയാണ് ഇന്ന് നാട്ടിലെല്ലാവരും ഓരോരുത്തർക്ക് നോക്കിയപ്പോൾ എല്ലാവരും വിഷാദമായിട്ട് ഇരിക്കുകയാണ്. സുജയുടെ മരണം ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം നാടിന് പ്രിയങ്കരിയായ ഒരാള് വണ്ടി ഓട്ടിച്ചില്ല, ഒതുങ്ങി നിന്നത്. നമുക്ക് ഒതുങ്ങി നിൽക്കാൻ പോലും കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഒരിടത്ത് ഒതുങ്ങി നിന്ന ആളിനെ ആ ഇടിച്ചു തെറിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്താണ് നടക്കുന്നത്? എന്താണ് വാഹന നിയമങ്ങൾ പാലിക്കപ്പെടുന്നത്? ഒരാളിൻ്റെ അശ്രദ്ധ കൊണ്ട് ഒരു കുടുംബത്തിലെ നെടും തൂണ് പൊലിഞ്ഞിരിക്കുകയാണ്. ഇനി ആർക്കും ഈ ഗതി വരരുതേ എന്ന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയേ നമുക്ക് സാധിക്കുകയുള്ളൂ.